JK റിവ്യൂവിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. അപ്പോൾ ഡേ 89-ന്റെ ഫുൾ ഡേ റിവ്യൂ ആണ്. അതായത് അനുമോളനെ പ്രപ്പോസ് ചെയ്ത അനീഷ്, പട്ടായ ഗേൾസിൻ്റെ സംഗമം, പിന്നെ ജയില് ബിഗ് ബോസിൻ്റെ ആൾ വന്ന് അടച്ചുപൂട്ടി, അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു ദിവസമായിരുന്നു. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഓക്കെ, ഡേ 89 അംബാനി പരമ്പര 5-6 തലമുറ ഈ ഒരു സോങ്ങോട് കൂടിയിട്ട് നമ്മുടെ ബിഗ് ബോസ് വീട് ഉണരുകയാണ്. എപ്പിസോഡിൽ കാണിച്ചിരുന്നു അനീഷ് ആദിലയോട് പറയുന്ന ഒരു പോയിന്റ്, ലൈഫ് കളർഫുൾ ആവണമെന്ന്. അപ്പോൾ ഈ ലൈഫ് കളർഫുൾ ആവണമെങ്കിൽ ഒരാളുടെ മനസ്സ് മാത്രം കളർഫുള്ളായ പോരാ, കളർഫുള്ളാക്കാൻ തിരഞ്ഞെടുക്കുന്ന ആളുടെ മനസ്സും കളർഫുള്ളാണോ എന്ന് നമ്മൾ അറിയണം. അതിനകത്ത് നമുക്ക് സ്പേസ് ഉണ്ടോ എന്ന് നമ്മൾ അറിയണം. ഓക്കെ, ഇപ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ. ഇങ്ങേര് പ്രപ്പോസ് ചെയ്തു, എന്നാ നമുക്ക് കല്യാണം കഴിച്ചാലോ? ആ പ്രപ്പോസ് ചെയ്യുന്ന ആ ഒരു അതുവരെ ഓക്കെയാണ്, അതുവരെ പ്രപ്പോസ് അങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്യുക. അപ്പൊ ക്രിഞ്ചില്ലാതെ ചോദിക്കുക, ആ ഒരു സംഭവം ഡബിൾ ഓക്കെയാണ്. ഇപ്പൊ എന്നെ കുറിച്ച് എന്താണ് അഭിപ്രായം? അപ്പൊ നല്ല അഭിപ്രായം പറയുന്നു, എന്നാ നമുക്ക് വിവാഹം കഴിച്ചാലോ എന്ന് ചോദിക്കുന്നത്. അത് അയാളൊരു എഴുത്തുകാരനാണ്. എഴുത്തുകാരൻ്റെ ഭാവനയിൽ വരുന്ന ചില ക്വസ്റ്റ്യൻസുകളും ആൻസറുകളും ഉണ്ട്. അപ്പൊ അയാളുടെ ക്വസ്റ്റ്യൻ എന്താണോ അതിനുള്ള ഉത്തരം അയാൾ മനസ്സിൽ ഓൾറെഡി പ്രിപ്പയർ ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരിക്കാം, എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയോട് ചോദിക്കുമ്പോൾ ആ പെൺകുട്ടി എന്താണ് പറയുക മറുപടി? എന്നാ ശരി ചേട്ടാ, നമുക്ക് വിവാഹം കഴിക്കാം, അല്ലെങ്കിൽ ഓക്കെ നമുക്ക് വിവാഹം കഴിച്ചാലോ, അങ്ങനെ പറയുന്നു വിചാരിച്ചിട്ടാണോ അനീഷ് ഇരുന്നിരുന്നത്? അനീഷ് ചേട്ടൻ ഒരിക്കലും അങ്ങനെ ഒരു ധാരണ നമ്മുടെ മനസ്സിൽ പോലും തോന്നാൻ പാടില്ല നമ്മൾ ഒരു കുട്ടീനെ പ്രപ്പോസ് ചെയ്യുമ്പോൾ. അതായത് ക്രിഞ്ചടിക്കാനുള്ള പ്രപ്പോസൽ സീനൊക്കെ ഉഷാറായിരുന്നു. പക്ഷെ പ്രപ്പോസ് ചെയ്തതിന് ശേഷം ആ കുട്ടി ഇങ്ങോട്ട് ചോദിക്കുന്നുണ്ട് നമ്മളടുത്ത്, എന്നെ കുറിച്ച് എന്തറിയാം, എന്നെ കുറിച്ച് അനീഷേട്ടന് എന്താണ് അഭിപ്രായം, എന്നെ കുറിച്ച് എന്താണ് അതിൻ്റെ ആ ഒരൊറ്റ ക്വസ്റ്റ്യൻസിലെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. അതായത് അനീഷേട്ടൻ അവളെ ഇംപ്രസ് ചെയ്യിക്കണം. ഇപ്പൊ അനീഷേട്ടൻ അവളിൽ ഇംപ്രസ് ആയതുപോലെ അവള് അനീഷേട്ടനെ ഇംപ്രസ് ചെയ്യിക്കണം. ഛേ, തെറ്റിപ്പോയി.
അനീഷേട്ടൻ അവളെ ഇംപ്രസ് ചെയ്യിക്കണം, അതിനുള്ള ക്വസ്റ്റ്യനാണ് അവിടെ ഇട്ട് കൊടുത്തത്. അതിന് മുമ്പ് അവള് പറയുകയും ചെയ്തു ഒരു പ്രണയം ഉണ്ടായിരുന്നത് ആകെ പൊട്ടി പാളീസായി പോയിന്ന്. അതിനെക്കുറിച്ച് ഇയാൾ ചോദിച്ചിട്ടുണ്ടോ? പോട്ടെ, ഇവളുടെ ഒരു ഭാവി ഫ്യൂച്ചറിനെ കുറിച്ചിട്ട് ഇയാൾ ചോദിച്ചിട്ടുണ്ടോ? എന്താണ് ഫ്യൂച്ചറിൽ, എന്താണ് ലൈഫ്, അതായത് ഇനി എന്താണ് നെക്സ്റ്റ് സ്റ്റെപ്പ്, അല്ലെങ്കിൽ ഇനി ആരാവണമെന്നാണ്, കരിയർ എങ്ങനെ കൊണ്ടുപോകണമെന്നാണ് ആഗ്രഹം, ഇതൊന്നും ചോദിക്കാതെ ഒരു സുപ്രഭാതത്തിൽ വന്നിട്ട് എന്നെ വിവാഹം, എന്നാൽ നമുക്ക് വിവാഹം കഴിച്ചാലോ എന്ന് ചോദിച്ചാൽ ഒരു കുട്ടിയും പറയില്ല വിവാഹം കഴിക്കാന്ന്. അനീഷേട്ടന് എന്ത് സംഭവിച്ചു എന്ന് എനിക്ക് മനസ്സിലാവണില്ല. ഇങ്ങനൊരു ക്വസ്റ്റ്യൻ ചോദിച്ചു, എന്നാ അത് വൃത്തിക്ക് കേട്ടിട്ട് എഴുന്നേറ്റ് പോണ്ടേ? ഇവള് അതിന് ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ടില്ല, ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. അവിടെ ചോദിക്കണത് എന്താ? അനീഷേട്ടൻ എന്നെ കുറിച്ചുള്ള അഭിപ്രായമാണ് അനു ചോദിക്കണത് അവിടെ. അപ്പൊ അനീഷേട്ടൻ എന്താ ചെയ്യണത് അവിടെ? പിന്നെ ഇങ്ങനെ പറയുകയും ചെയ്തു, എൻ്റെ മാതാപിതാക്കള് സംഭവം പറയില്ലേ, ഇവന്റെ കാസ്റ്റ് വേറെയാണ്, ഇവളുടെ കാസ്റ്റ് വേറെയാണ്, പിന്നെ ഇവൾക്ക് ഒരു പ്രണയം പൊട്ടി നിൽക്കുകയാണ്, അപ്പൊ വിവാഹമേ വേണ്ട എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. എന്നിട്ട് മാതാപിതാക്കളുടെ നിർബന്ധത്തിന് വേണ്ടി മാത്രം കെട്ടാന്ന് വിചാരിച്ചിട്ട് ആ മാതാപിതാക്കളുടെ അടുത്ത് 2 വർഷത്തെ എന്താ പറയാ ഒരു പെർമിഷൻ ചോദിച്ചിട്ട് ഇതിൽ നിൽക്കുന്ന ഒരു കുട്ടിയാണ്. ആ കുട്ടിയുടെ അടുത്ത് ഇങ്ങനെ ചോദിക്കുമ്പോ ആ കുട്ടി എന്താ, ആ കുട്ടിയുടെ കാര്യം പറഞ്ഞു പറഞ്ഞ വഴിക്ക് പുള്ളിക്കാരന് ഇഷ്ടപ്പെട്ടില്ല, എണീറ്റ് പോയി നടക്കാൻ പോയി. അപ്പൊ ഇങ്ങനെയുള്ള ഒരാള് പ്രപ്പോസ് ചെയ്യണ എന്തുദ്ദേശിച്ചിട്ടാ പ്രപ്പോസ് ചെയ്തതെന്ന് പോലും ഒരു പിടുത്തം കിട്ടണില്ല. ഒരു ഗുണം ഉണ്ടായത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും കൂടി ഒരുമിച്ചു എന്നുള്ളതാണ് ഒരു ഗുണം. അപ്പൊ അനുമോള് എല്ലാവരുമായിട്ടും സംസാരിച്ചു ഈ ഒരു പ്രശ്നം കൊണ്ട്. ആദ്യം തന്നെ ആദിലേടെ അടുത്താണ് ഈ കാര്യം സംസാരിക്കുന്നത്. ഞാൻ ചെയ്ത ഇന്നലത്തെ വീഡിയോ Pattaya Girls ഒരുമിച്ച് നിൽക്കുമ്പോഴുള്ള ബ്യൂട്ടി വേർപെട്ട് നിൽക്കുമ്പോൾ ഇല്ല എന്നുള്ളതിനെ പറ്റിയിട്ടായിരുന്നു ഇന്നലെ ചെയ്ത വീഡിയോ. ഇന്ന് അത് ഒരുമിക്കുകയാണ് ഉണ്ടായത്. അത് വളരെ സന്തോഷം. പക്ഷെ ഇപ്പോഴും ഒരു പൊട്ടലും ചീറ്റലും അവിടെ ഇവിടെയൊക്കെ ഉണ്ടെങ്കിലും കൂടി ഒരു കളറുണ്ട്, ഒരു വൈബുണ്ട് കാണുമ്പോൾ. ഇപ്പൊ അനുമോൾക്ക് ഈ ഒരു പ്രശ്നം വന്നപ്പോൾ ഓടിച്ചെല്ലാനുണ്ടായത് ആദിലേടെ അടുത്തല്ലേ. ആദിലയ്ക്ക് പെട്ടെന്ന് ഷോക്കായി. നൂറയ്ക്ക് ഒരു ഷോക്കും ഉണ്ടായിരുന്നില്ല. അതെന്താന്ന് എനിക്ക് മനസ്സിലായി. നൂറ ഓൾറെഡി പ്രെഡിക്റ്റ് ചെയ്തിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ആദില പറഞ്ഞു നൂറയ്ക്ക് അങ്ങനെയുള്ളൊരു കഴിവുണ്ടെന്ന്. സംഭവം ഞാൻ വിചാരിച്ചില്ല ഇയാൾ ഇങ്ങനെ ഒരു പ്രപ്പോസൽ ചെയ്യുന്നുള്ളത്. ഇപ്പം ജിസേല് പോകുന്നതിന് മുമ്പ് ഇങ്ങനെ ഒരു സംഭവം വന്നപ്പോൾ ആളുടെ ഒരു ക്യാരക്ടർ എന്താണെന്നൊരു പിടുത്തം കിട്ടാത്തൊരു ക്യാരക്ടറാണ്. അപ്പൊ ഇങ്ങേരുടെ ഒരു ലൈഫിന്റെ പകുതി ഭാഗങ്ങൾ കൂടി അനുമോളുടെ അടുത്ത് പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ ലൈവ് കണ്ടപ്പോൾ മനസ്സിലാവുന്നത്. ഇനിയിപ്പോ ഈ റെസ്റ്റിംഗ് ഡേയിലൊക്കെ പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളതൊന്നും നമുക്കറിയാൻ പറ്റില്ല. അപ്പൊ ലൈവില് ഇങ്ങനെ ഇയാളുടെ എല്ലാ കാര്യങ്ങളും ഇവളുടെ അടുത്ത് ഷെയർ ചെയ്യണമെന്ന് ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ കുറച്ച് നാളായിട്ട് ഇയാളൊരു കെയറിങ്, അനുമോൾക്കൊരു കെയറിങ് കൊടുക്കുന്നുണ്ട്, അത് സംഭവം ശരിയാണ്. പക്ഷെ ഇയാള് സബോള നുറുക്കുക, അത് കഴിഞ്ഞിട്ട് സബോള നന്നാക്കുമ്പോ ആദിൽ ചോദിക്കുന്നുണ്ട്, സബോള നന്നാക്കി നന്നാക്കി സബോള നന്നാക്കാനൊരു ഹരമായി മാറിയല്ലോ അനീഷേട്ടാന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷെ ഇയാളതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല, ചുറ്റുപാടുള്ളതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല, കാണുന്നില്ല, കേൾക്കണില്ല. സംഭവം ആൾക്ക് തന്നെ തോന്നിയിട്ടുണ്ടാവാം, പറയണ്ടേർന്നില്ല എന്നുള്ളൊരു തോട്ട്. അങ്ങനെ ചിന്തിക്കാം നമുക്ക്. വേറൊരു പെർസ്പെക്റ്റീവിൽ ചിന്തിക്കാം. ഇതൊക്കെ ആളുടെ സ്ട്രാറ്റജി ആണെങ്കിൽ ആള് വന്ന് ഇപ്പൊ ഷാനവാസിന് പുറത്ത് നല്ല സപ്പോർട്ടുണ്ട്, അതുകൊണ്ട് ഷാനവാസാണ് ഇയാളുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ട് എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ഇയാൾ ബോണ്ട് ഉണ്ടാക്കുന്നത് ജിസേലിൻ്റെയാണ്. അത് കഴിഞ്ഞിട്ടൊരു ബോണ്ട് മെയിൻറ്റെയിൻ ചെയ്യണത് ഈ അനുമോളുടെ അടുത്താണ്. അതിൻ്റെ ഇടയിൽ ആദില നൂറേരുടെ അടുത്ത് ഒരു ബോണ്ട് കൊണ്ടുവന്നു. ലക്ഷ്മിക്കെതിരെ ലക്ഷ്മീനെ ലാലേട്ടൻ റോസ്റ്റ് ചെയ്തതിൻ്റെ പിന്നെ താഴ്ച വിട്ടിട്ട് ആദില നൂറേരുടെ അടുത്തൊരു ബോണ്ട് ഉണ്ടാക്കാൻ ശ്രമിച്ചിരുന്നു ഇയാൾ. അപ്പൊ ഇയാളുടെ ഒരു സ്ട്രാറ്റജിയും ആവാം, എൻ്റെ ഒരു പെർസ്പെക്റ്റീവിൽ ഉറപ്പില്ല, not sure. Okay, ഇയാളൊരു പ്യുവർ മാൻ, പ്യുവർ സോൾ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇയാളുടെ ഇപ്പം നമ്മുടെ കാഴ്ചപ്പാടൊക്കെ തെറ്റിപ്പോവാം, വാട്ടെവർ, എന്തെങ്കിലും ആവട്ടെ. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോളനെ ഈ ഒരു സംഭവത്തിൽ ലോക്ക് ചെയ്ത പോലെ തോന്നി. ഇനിയിപ്പോൾ അനുമോള് ഇയാളുടെ പിന്നാലെ വന്നോളും. അത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വിവാഹം കഴിച്ചാലോ എന്ന ചോദ്യത്തിന് ഉത്തരമായിട്ട് നമുക്ക് കിട്ടിയിട്ടില്ല. യെസ് ഓർ നോ കിട്ടണം ഇയാൾക്ക്. അപ്പോൾ അത് പറയാണ്ടായപ്പോ ഇയാൾ ഒരൊറ്റ എണീക്കലും ഒറ്റ നടത്താം. അതിന് ശേഷം അനുമോളുടെ അടുത്ത് സംസാരിക്കാനേ പോയിട്ടില്ല എന്നുള്ളതാണ്. അത് അനുമോൾക്ക് ഇട്ടിട്ടുള്ള ഒരു വൻ ലോക്കാണ്. ഇപ്പൊ അനുമോൾക്ക് ഭയങ്കര ടെൻഷനായിരിക്കും, പുറത്ത് എന്തായിരിക്കും സംഭവം, പുറത്തെങ്ങനെയായിരിക്കും, ഒരു ക്യൂരിയോസിറ്റി, ആകാംക്ഷയും ഭയങ്കര കൂടുതലായിരിക്കും. ഇപ്പൊ ലാലേട്ടൻ വരുമ്പോ എന്ത് ചോദിക്കും, എന്ത് പറയും. ഇപ്പൊ ഇവള് മുന്നിൽ ഇപ്പോ കുറെ നാൾ മുമ്പ് വരെ ഇപ്പൊ പില്ലോ ഉണ്ട് അവിടുത്തെ മൈജിയുടെ പില്ലോ, അതിന്റെ ബാക്കിൽ I love you എന്ന് എഴുതിയിട്ടുണ്ട്. ആ പില്ലോ ഒക്കെ നാണത്തോടു കൂടി കൊണ്ടു കൊടുത്തിട്ടുണ്ട്, ചായ കൊടുത്തിട്ടുണ്ട്, കാലുകൊണ്ട് കളം വരച്ചിട്ട് ചായ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ ഉള്ളൊരു സംഭവങ്ങള് ഇയാളുടെ മനസ്സിൽ കയറി പറ്റാലോ.
അപ്പൊ അതൊക്കെ വെച്ചിട്ട് ലാലേട്ടൻ എന്തെങ്കിലും പറയുമോ, അല്ലെങ്കിൽ പുറത്ത് എന്തെങ്കിലും പോവോ? ഇപ്പൊ ആദ്യം തന്നെ പറഞ്ഞു, ഇപ്പൊ നീ ആ കാണിച്ച സംഭവങ്ങളും പിന്നെ ഇയാളുടെ ഒരു സംഭവങ്ങളൊക്കെ വെച്ചിട്ട് ഒരു BGM set ചെയ്തിട്ട് ഇപ്പൊ ആൾക്കാരെ ഏറി വിട്ടിട്ടുണ്ടെങ്കിൽ നീ പ്രശ്നമാവും എന്നുള്ള രീതിയിൽ ആദിൽ സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ ആ ഒരു തോട്ടും ഇവളിലുണ്ടാവും. അപ്പൊ ഇതൊക്കെ ഇവളുടെ ഗെയിമിനെ ബാധിക്കും. അതും ഒരു ലോക്കാണ് അനുവിനെ സംബന്ധിച്ചിടത്തോളം. അനീഷ് കൊടുത്തൊരു ലോക്കാണത്. പിന്നെ ഇതിന് ശേഷം വീണ്ടും 2-3 റൗണ്ട് ഇവ ഇങ്ങനെ അടുത്ത് സംസാരിക്കാൻ വേണ്ടിയിട്ട് അനുമോള് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ അനീഷ് ആദ്യം പറഞ്ഞത് പറ്റില്ല, പിന്നെ പറഞ്ഞു പറ്റില്ല, പിന്നെ പറഞ്ഞു, പിന്നത്തെ പ്രാവശ്യം ചെന്നപ്പോൾ പറഞ്ഞു ഞാൻ ആ ചാപ്റ്റർ ക്ലോസ് ചെയ്തു, അപ്പോൾ ഇനി അത് പോസ്റ്റ്മോർട്ടം ചെയ്യണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ ചാപ്റ്റർ ക്ലോസ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ യെസ് ഓർ നോ കിട്ടിയില്ലെങ്കിൽ ക്ലോസ് ചെയ്യുമെന്നാണ് അർത്ഥം. ഞാനും പ്രണയിച്ച് കെട്ടിയ ഒരാളാണ്. സോ ഞാൻ എത്ര നാൾ പിന്നാലെ നടന്നിട്ടാണ് കെട്ടിയെന്ന് എനിക്ക് മാത്രമേ അറിയുള്ളൂ. ഇപ്പൊ ഒരു പെൺകുട്ടിയുടെ ഇഷ്ടം നമുക്ക് കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് കഷ്ടപ്പാടുണ്ട്, അതിനകത്ത് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഇപ്പൊ ഒരു അറേഞ്ച്ഡ് മാരേജിന് പോലും എനിക്ക് തോന്നുന്നു ഇതുപോലെ പോയിട്ട് എന്നാ നമുക്ക് വിവാഹം കഴിച്ചാലോ എന്ന് ചോദിച്ചാൽ ആ ഓക്കെ ചേട്ടാന്ന് പറയുന്നു. എനിക്ക് തോന്നണില്ല അങ്ങേ ഒരു പെൺകുട്ടികളും ഇങ്ങനെ ഓക്കെ പറയുന്നു. ഇങ്ങേര് മനസ്സിൽ ആഗ്രഹിച്ച പോലെ ഒരു ഓക്കെ കിട്ടണമെന്നില്ലല്ലോ. അതിനുവേണ്ടി നമ്മൾ വീണ്ടും വീണ്ടും ട്രൈ ചെയ്യണം. അത് ആഗ്രഹമുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ പിന്നെ വേണ്ട, വിട്ടു പോവാം. അപ്പോൾ അങ്ങനെക്കത് ആഗ്രഹമുണ്ടാവില്ലായിരിക്കും. അപ്പൊ പിന്നെ അതും ഇനി വെച്ച് പിടിപ്പിക്കേണ്ട കാര്യമില്ല. അത് ആളെന്നെ ചാപ്റ്റർ ക്ലോസ് ചെയ്തു. ഓക്കെ. പിന്നെ അക്ബറുമായിട്ടുള്ള പ്രശ്നം ഒത്തുതീർക്കുന്ന അനുമോളുടെ ഒരു എൻ്റെ ഒരു കാഴ്ചപ്പാടില് അനുമോൾക്ക് സോറി പറയാനും തെറ്റ് ആക്സെപ്റ്റ് ചെയ്യാനും ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു ക്യാരക്ടറാണ്. ശരിക്കും സത്യം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവള് ചെയ്ത തെറ്റിനെ ന്യായീകരിച്ച് മെഴുക എന്നല്ലാതെ ഇവള് ചെയ്തത് തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് അത് ആക്സെപ്റ്റ് ചെയ്യില്ല. ഇന്ന് അക്ബറിൻ്റെ അടുത്ത് കണ്ട സംഭവമാണ് ഞാനീ പറഞ്ഞത്. അക്ബറിൻ്റെ അടുത്ത് പറഞ്ഞ അതൊരു ആ മറ്റേ പാവ ടാസ്കിലെ മറ്റേ ബസ്സിലത്തെ കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ അനുമോള്, ആ ഒരു സംഭവം ഒരിക്കലും അത് നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. ഒരാളുടെ അടുത്ത് നമ്മൾ അലിഗേഷൻസ് കൊണ്ടുവരുമ്പോൾ അതിന് ഒരു ജെന്യൂനിറ്റി ഉണ്ടായിരിക്കണം, നമുക്ക് റിയലായിരിക്കണം, നമ്മൾ നമ്മുടെ ഇതിൽ സത്യസന്ധമായിട്ടുള്ള കാര്യമായിരിക്കണം. തോന്നൽ എന്ന് പറയുന്ന സംഭവത്തിനോട് അവിടെ യാതൊരു വക വാല്യൂ ഇല്ല.
എനിക്കങ്ങനെ തോന്നി. ആ പറയണതിനോട് അവിടെ ഒരു വാല്യൂ ഇല്ല, അത് പോക്കാ പിന്നെ. അപ്പൊ ആ ഒരു തോന്നല് അവിടെ ഉണ്ടായതിന് ശേഷം ഒരാളുടെ മേത്ത് അലിഗേഷൻസ് ഇട്ടാ അവിടെ ഒരു സോറി നമ്മൾ പ്രതീക്ഷിക്കും. അങ്ങേരത് ചെയ്യാത്തോടത്തോളം കാലം അങ്ങേർക്കത് അതിൻ്റെ ഉള്ളിൽ കെടുക്കും, അതിൻ്റെ റിഗ്രറ്റ് ഉണ്ടാവും. അക്ബറിൻ്റെ ഉള്ളിൽ ആ സംഭവം കെടുപ്പുണ്ട് എപ്പോഴും ഇപ്പോഴും. എന്നാ അങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സോറി. അപ്പൊ അക്ബർ പറയുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നാ പറഞ്ഞിട്ടുണ്ടല്ലോ, ആ എന്നാ സോറി. അപ്പൊ അവിടെ നെവിനൊരു പോയിന്റ് പറയുന്നുണ്ട്, ഇനിയിപ്പോ അത് ആ സോറി പറഞ്ഞില്ലേ ആക്സെപ്റ്റ് ചെയ്യ്, അപ്പം ഇനി ആ പ്രശ്നം അവിടെ തീർക്ക്, ഇനി അത് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പോണ്ട. സംഭവം പിന്നെ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പോയി കഴിഞ്ഞാൽ വേറെ തലങ്ങളിലോട്ട് പോകും, രണ്ടുപേർക്കും നിർത്താൻ പറ്റത്തില്ല, മൊത്തം വഴക്കിലോട്ടാവും പിന്നെ പോവാൻ. എന്താ വെച്ച് കഴിഞ്ഞാൽ അനുവിനെ സംബന്ധിച്ചിടത്തോളം ആക്സെപ്റ്റബിൾ ഭയങ്കര പ്രശ്നമുള്ള കാര്യമാണ്. പിന്നെ ജയിൽ നോമിനേഷൻ, സാവുമേനെ നല്ല വൃത്തിക്ക് അടിച്ച് കീച്ചി അണ്ണാക്കിൽ കൊടുത്തു അനുമോള്. അവൻ്റെ നാരദപ്പണി അടച്ചുപൂട്ടി കുപ്പിയിലാക്കി 8ൻ്റെ പണിയാണ്. എത്ര അരമണിക്കൂറോളൊക്കെ നിന്നിട്ടാണ് ജയിൽ നോമിനേഷൻ നടത്തിയത് അനുമോള് സാവുമേനെതിരെ. അത് എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ ഇവിടെ വന്നിട്ട് അവൻ എന്താ ചെയ്തേക്കണ, ഒന്നും ചെയ്തിട്ടില്ല. അറ്റ്ലീസ്റ്റ് അവനെ അവൻ്റെ കാര്യങ്ങൾ ഇപ്പൊ ഒരു നിലപാടുകൾ, അവൻ്റെ മാറി മറിയുന്ന നിലപാടുകൾ പറഞ്ഞു കൊടുക്കേണ്ട ബാധ്യസ്ഥത ഉണ്ടല്ലോ കോ കണ്ടസ്റ്റൻസിന്. അവൻ എന്ത് നിലപാടുകളാണ് എടുക്കുന്നതെന്ന് ഇപ്പൊ അവൻ തന്നെ പറയണു, നെവിൻ്റെ അടുത്തും അക്ബറിൻ്റെ അടുത്തും പോയിട്ട് പറയണു, ഇവിടെ നിങ്ങൾക്കെതിരെ വലിയൊരു ടീം വളർന്നു വരുന്നുണ്ട്, തകർക്കണമെന്ന്. പിന്നെ ഇവരുടെ അടുത്ത് നെവിൻ വന്ന് പറഞ്ഞപ്പോ അത് പറഞ്ഞിട്ടില്ല എന്ന് പറയണു. അന്ന് തൊട്ട് നെവിൻ വിളിച്ച പേരാണ് നാരു. ഓക്കെ, അത് ഏഷ്യാനെറ്റ് അംഗീകരിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഏഷ്യാനെറ്റിന്റെ ഇൻസ്റ്റാ പേജിൽ നാരദന്റെ മേക്ക് ഓവർ നടത്തിയിട്ട് സാവുമേനെ കണ്ടിരുന്നു 2-3 ദിവസം മുമ്പാന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ ജയിൽ നോമിനേഷന് തിരഞ്ഞെടുത്തത് നൂറേനെയും ഈ സാവുമേനെയാണ്. അതോടുകൂടി ജയിൽ വാസം കഴിഞ്ഞ് പുറത്തിറങ്ങുന്നതോടുകൂടി ബിഗ് ബോസിൻ്റെ ഒരാൾ വന്നിട്ട് അത് പൂട്ടി ലോക്ക് ചെയ്തു. അപ്പം ബിഗ് ബോസ് സീസൺ 7-ന്റെ ജയില് ഇതോടുകൂടി അടച്ചു പൂട്ടി എന്നുള്ളതാണ്. നമ്മുടെ നൂറേനെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബിഗ് ബോസ് ഒരു കാര്യം പറഞ്ഞായിരുന്നു. നൂറ പറഞ്ഞ് എനിക്ക് ടോപ്പ് ഫിനാലയിലേക്ക് കയറാൻ പറ്റി. അപ്പോൾ അവിടെ ബിഗ് ബോസ് പറയുന്നുണ്ട് ഫിനാലയിലേക്കല്ല, ഫിനാലെ വീക്കിലേക്കാണെന്ന്.
I think അവിടെ ഒരു എവിക്ഷൻ മണക്കുന്നുണ്ട്, ഒരു മിഡ് വീക്ക് എവിക്ഷൻ. മിക്കവാറും ആദില ഇപ്പോൾ ടോപ്പ് 7-ൽ ലോക്ക് ചെയ്യണം. ഈ വീക്കിൽ ടോപ്പ് 7-ൽ ലോക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ 7 കണ്ടസ്റ്റൻ്റാണ് ലാസ്റ്റ് വീക്കിലേക്ക് വരിക. അപ്പം മൺഡേ തൊട്ട് വോട്ടിങ് ഓപ്പൺ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദിലയും നൂറയും അതിനകത്തുണ്ടെങ്കിൽ അവരുടെ വോട്ട് സ്പ്ലിറ്റ് ആവും. സ്പ്ലിറ്റ് ആവുമ്പോൾ എന്താവും, 7ഉം 6ഉം സ്ഥാനത്ത് ഇവർ വന്ന് നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരും ഒരുമിച്ച് എവിക്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ടോപ്പ് 5 പിക്ചർ പൂർണ്ണമാവും. എൻ്റെ ഒരു തോട്ടാണ്. ഇതിൽ എത്ര ശതമാനം ശരിയുണ്ടെന്ന് അറിയാൻ പറ്റില്ല. എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു ഗെയിമായിരിക്കും വരാൻ പോകുന്ന വീക്കിലുണ്ടാവാന്ന്. രണ്ടുപേരെ എവിക്റ്റ് ചെയ്തുകൊണ്ടുള്ളൊരു മിഡ് വീക്ക് എവിക്ഷൻ ആയിരിക്കും, ഡബിൾ എവിക്ഷൻ. എന്ന് വെച്ച് കഴിഞ്ഞാൽ വന്നത് ഒരു കണ്ടസ്റ്റൻ്റ് ആയിട്ടാണ്, അപ്പോൾ പോകുമ്പോഴും അതുപോലെ രണ്ട് കണ്ടസ്റ്റൻ്റ് ആണെങ്കിലും കൂടി ഒരുമിച്ച് പോയിക്കോട്ടെ എന്നുള്ളൊരു സംഗതി അവിടെ വരാൻ സാധ്യതയുണ്ട്. ഉറപ്പില്ല, not sure. ഇതൊക്കെ ഒരു ഇതാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈ വീക്ക് സാബ്മാൻ ഔട്ടായി എന്ന് വിചാരിക്കുക കേട്ടോ, ഉറപ്പില്ല, വിചാരിച്ചാൽ മതി, വിചാരിക്കുക. അപ്പോൾ ബാക്കി 7 പേരാണുള്ളത്. ഈ 7 പേര് അതിൽ 2 പേരെ മിഡ് വീക്കിൽ വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ടോപ്പ് 5 എന്ന് പറയുന്നത് വ്യക്തമാണ്. അതിനകത്ത് അക്ബറിന് കയറി പറ്റാം, നെവിനും കയറി പറ്റാം, വേറെ വിഷയങ്ങളൊന്നുമില്ല. പക്ഷെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഫിനാലെ ടിക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫിനാലയിലേക്കുള്ളതാണ്. അത് ഫിനാലയുടെ അന്ന് ആളവിടെ അകത്തുണ്ടായിരിക്കണം, എന്നാലേ പിന്നെ ഈ ഫിനാലെ ടിക്കറ്റ് കൊണ്ട് പ്രയോജനമുള്ളൂ. അല്ലാതെ ഇവർക്ക് തോന്നിയ പോലെ മിഡ് വീക്കിൽ എവിക്റ്റ് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്ത് ഫിനാലെ അല്ലേ? ടോപ്പ് 5 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോപ്പ് 5-ലേക്ക് ഉൾപ്പെടണമല്ലോ. ഫിനാലയിൽ ടിക്കറ്റ് ഫിനാലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിനാലയിലേക്കുള്ള ടിക്കറ്റാണ്. അതാണ് എനിക്ക് തോന്നിയത്. ഇനി എനിക്കെങ്ങനെയാണെന്ന് വരാൻ പോണതെന്ന് അറിയില്ല. ഞാൻ ഒരു മുൻകൂട്ടി ഒരു സംഭവം പറഞ്ഞെന്നുള്ളൂ, not sure. Okay, അതിനുശേഷം പിന്നെ നടന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അനീഷിൻ്റെ ജയിൽ നോമിനേഷനെ പറ്റിയിട്ട് ഞാൻ പറയുന്നില്ല, പറയാൻ മറന്നുപോയതാ. അനീഷിൻ്റെ ജയിൽ നോമിനേഷൻ വളരെ എന്താ പറയുക, ഒരുമാതിരി ഡബിൾ സ്റ്റാൻഡ് പരിപാടിയായിരുന്നു. എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അനുമോളേനെ അന്ന് സപ്പോർട്ട് ചെയ്തത് അനീഷാണ് അല്ലേ? അന്ന് നൂറേനെയാണ് ഇവൻ കുറ്റം പറഞ്ഞത്. ആ നൂറേനെ കുറ്റം പറഞ്ഞിട്ടാണ് അന്ന് മീറ്റിംഗ് വെച്ചത്. അന്ന് അനുമോളേനെയാണ് സേവ് ചെയ്ത് കെയർ ചെയ്ത് ഇങ്ങനെ കൊണ്ടു നടക്കണ്ടായിരുന്നത്. 100% തെറ്റ് നൂറയുടെ ഭാഗത്തും ആതിരയുടെ ഭാഗത്തായിട്ടാണ് മൂപ്പരാൾ നിന്നേർന്നത് അല്ലേ? ആണ്. എന്നിട്ട് ഇപ്പം അനീഷ് ഡബിൾ സ്റ്റാൻഡ് എടുത്തിരിക്കുക. എന്നിട്ട് ജയിൽ നോമിനേഷൻ വന്നപ്പോൾ പറയണ് അനുമോള് ആ ഒരു വിഷയത്തിൽ കിച്ചണിൽ നിന്ന് ഇറങ്ങിപ്പോയി.
ആ ഒരു വിഷയം അനുമോളുടെ ഭാഗത്ത് തെറ്റാണെന്ന്. പിന്നെ അത് പിന്നീട് ആൾക്ക് ബോധ്യം വന്നു, അയ്യോ ഞാൻ പറഞ്ഞത് തെറ്റിപ്പോയല്ലോ എന്നുള്ള രീതിയിൽ ബോധ്യം വന്നതുകൊണ്ട് ആദിലയും നൂറയായിട്ട് പിണങ്ങി നടന്നു എന്നുള്ളൊരു കാരണം വെച്ചു. ആ ഒരു കാരണം ആളെ അതല്ല ആദ്യം ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. എന്നിട്ടത് മാറ്റി അവിടെ ഒരു ഡബിൾ സ്റ്റാൻഡാണ് ആള് കളിച്ചത്. വാട്ടവർ. അപ്പോൾ ഇത്രക്കാണ് ഇന്നത്തെ ഒരു ദിവസം കടന്നു പോയത്. അപ്പോൾ ഈ പ്രപ്പോസൽ കഴിഞ്ഞിട്ട് ഇവൻ ഈ തണ്ണിമത്ത മറ്റേ മാതള നാരങ്ങയൊക്കെ അനുമോൾക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സംഭവങ്ങളൊക്കെ മതി എന്നുള്ള ലെവലിൽ അവിടെ വെച്ചിട്ട് ചാപ്റ്റർ ആള് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ആളുടെ എന്താണെങ്കിലും സ്ട്രാറ്റജി ആണെങ്കിലും എന്താണെങ്കിലും ബിഗ് ബോസിൽ ഒരു ദിവസത്തെ കോണ്ടന്റ് കിട്ടി. ഓക്കെ, പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.